നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് 26/12/2025 വെള്ളിയാഴ്ച രാവിലെ റബർ വില കോട്ടയം ബോർഡ് വില RSS 4 kilo 183, RSS 5 kilo 179 രൂപ 50 പൈസ, ISNR 20 161 രൂപ 50 പൈസ, ലാറ്റക്സ് 60% DRC 127 രൂപ 35 പൈസ. ഇതാണ് രാവിലത്തെ കോട്ടയം ബോർഡ് വില. ഇനി കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 183, RSS 5 kilo 179 രൂപ 50 പൈസ. ഇതാണ് കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡിനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ 172, ലോട്ട് കിലോ 164 മുതൽ 169 രൂപ. ഒട്ടുപാൽ നോക്കുമ്പോൾ 80% DRC ഒട്ടുപാൽ കിലോ 121, 60% DRC ഒട്ടുപാൽ കിലോ 90 രൂപ 75 പൈസയാണ്. ഫീൽഡ് ലാറ്റക്സ് നോക്കുമ്പോൾ ഫീൽഡ് ലാറ്റക്സ് വ്യാപാരി വില 168, ഫാക്ടറി വില 178. 25% DRC ഉള്ള 200 ലിറ്റർ ബാരലുള്ള 8400, 30% DRC ഉള്ള 200 ലിറ്റർ ബാരലുള്ള 10,080, 35% DRC ഉള്ള 200 ലിറ്റർ ബാരലിന് 11,760-മാണ്. കേരളത്തിലെ വ്യാപാരികളെ നോക്കുമ്പോൾ വ്യാപാരിയുടെ കോട്ടയം RSS 4 kilo 175, RSS 5 kilo 171 രൂപ 50 പൈസ, ISNL 20 159 രൂപ 50 പൈസ മുതൽ 160 രൂപ. ഒട്ടുപാൽ നോക്കുമ്പോൾ 70% DRC ഉള്ള ഒട്ടുപാൽ കിലോ 102 മുതൽ 114. ഇതാണ് ഇന്നത്തെ രാവിലത്തെ റബ്ബർ വില. ഇന്നലെ ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ കഴിഞ്ഞ് മിക്ക ആൾക്കാരും വീണ്ടും ടാപ്പിങ്ങിലേക്ക് സജീവമാവുകയാണ്. മിക്ക ആൾക്കാരും ടാപ്പ് ചെയ്യുന്നു. അനുകൂലമായ കാലാവസ്ഥയാണ്. പക്ഷേ നിരാശയിൽ റബ്ബർ വില ഉയരാത്തുണ്ടെന്നും. കേരളത്തിലെ മറ്റ് വിലകൾ നോക്കുമ്പോൾ സ്വർണ്ണം 22 ക്യാരറ്റ് ഒരു ഗ്രാം 12,765, ഒരു പവന് 1,02,120-മാണ്. അതുപോലെ 24 ക്യാരറ്റ് ഒരു ഗ്രാം 13,925-ഉം ഒരു പവൻ 1,11,400-മാണ്. അതുപോലെ 18 ക്യാരറ്റ് ഒരു ഗ്രാം 10,444, ഒരു പവൻ 83,552-മാണ്. ഇതാണ് രാവിലത്തെ സ്വർണ്ണവില. സ്വർണ്ണം വാങ്ങിക്കാൻ പോകുമ്പോൾ സ്വർണ്ണത്തിൻ്റെ പരിശുദ്ധി ഉറപ്പാക്കി വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇന്നലെ ഒരു പവൻ്റെ മുകളിൽ 240 രൂപയാണ് കൂടിയിരിക്കുന്നത്. അതേസമയം ഒരു ഗ്രാമിൻ്റെ മുകളിൽ 30 രൂപയും. തേങ്ങ ചകിരിയില്ലാത്ത മുട്ട തേങ്ങ കിലോ 90, പച്ചത്തേങ്ങ 60 മുതൽ 80 ചകിരിയുള്ളത്. കൊപ്ര എടുത്തപിടി 188, കൊക്കോ 370 ഉണങ്ങിയത്, കച്ചോലം ഉണങ്ങിയത് 500, വെളിച്ചെണ്ണ ലിറ്റർ 430, പിണ്ണാക്ക് എസ്പലാർ 41, റോട്ടറി 42, ഗ്രാമ്പു 800-ഉം ഗ്രാമ്പു നാടൻ 910-ഉം, കുരുമുളക് അൺഗാർബിൾഡ് കിലോ 697, കുരുമുളക് പുതിയത് 687, കുരുമുളക് ഗാർബിൾഡ് കിലോ 717, ചുക്ക് ബെസ്റ്റ് 300, മഞ്ഞൾ സേലം 155, അടയ്ക്ക പുതിയത് 350-ഉം പഴയത് 360-ഉം, കാഞ്ഞിരക്കുരു 1850, കയർ ഏഴക്കയർ 10-ഉം കരിപ്പൊട്ടി കയർ 10 മുതൽ 15-ഉം, ജാതിക്ക തൊണ്ടോടുകൂടി 270-ഉം, വാഴക്കുളം പൈനാപ്പിൾ പച്ച 36-ഉം പഴം 50-ഉമാണ്.
ലോകത്തിന് മുന്നിൽ വാതിൽ തുറക്കുന്ന കേരളം വികസിത വ്യവസായ ഹബ്ബായി മാറുന്ന വഴിയാണ്. വ്യവസായ രംഗത്ത് ചരിത്ര നേട്ടങ്ങളോടെ മുന്നേറുകയാണ് കേരളം. Is of doing business പെർഫോമൻസിൽ തുടർച്ചയായി കേരളം ഉയർന്ന ശ്രേണിയിലാണ്. സംരംഭക വർഷം, Meet the Investor, Invest Kerala തുടങ്ങിയ പദ്ധതികളിലൂടെ ലക്ഷക്കണക്കിന് സംരംഭങ്ങളും ആയിരക്കണക്കിന് കോടി രൂപയുടെ നിക്ഷേപവും തൊഴിൽ സംരംഭങ്ങളും സൃഷ്ടിച്ചതും സംസ്ഥാനത്തിൻ്റെ വ്യവസായ കുതിപ്പിൻ്റെ ആക്കം കൂട്ടി. കെ സ്വിഫ്റ്റ്, കെ സിസ് പരാതി പരിഹാര സംവിധാനങ്ങൾ, നിക്ഷേപ സൗഹൃദ നയങ്ങൾ, ആഗോളതലത്തിലെ അംഗീകാരങ്ങൾ, വൻ നിക്ഷേപ പദ്ധതികൾ എന്നിവയിലൂടെ കേരളം രാജ്യത്തെ ഏറ്റവും മികച്ച നിക്ഷേപ കേന്ദ്രമായി മാറി. നൂതന സാങ്കേതികവിദ്യ, ശക്തമായ അടിസ്ഥാന സൗകര്യങ്ങൾ, പരിഷ്കരിച്ച വ്യവസായ നയം എന്നിവയാണ് സംരംഭകരെ സ്വാഗതം ചെയ്തത്. പിന്നിൽ ശക്തമായ ഗവൺമെൻറ്റും വ്യവസായ മന്ത്രി പി രാജീവുമാണ്. കേരളം വ്യവസായ രംഗത്ത് ശക്തമായി വളർച്ച പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന് വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക്, ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.